പ്രിയപ്പെട്ടവരെ നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ തിരുവനന്തപുരത്ത് ഗാനമേള സംഘത്തിനു നേരെ നടന്ന ആക്രമണ സംഭവം പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും നമ്മളെല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ കല്ലയം പതിയനാട് ദേവീക്ഷേത്രത്തിലെ ദിക്കുബലിയോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിൽ ഗാനമേള കഴിഞ്ഞതിനു ശേഷം ഗാനമേളയ്ക്കായി കൊണ്ടുവന്ന ഏകദേശം 75 ലക്ഷം രൂപ വിലമതിക്കുന്ന ഹെവി സൗണ്ട് സിസ്റ്റം രണ്ട് സാമൂഹ്യ വിരുദ്ധർ പൂർണ്ണമായും അടിച്ചു തകർത്തതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ ഉടമസ്ഥനെ ഉൾപ്പെടെയാണ് ഈ സാമൂഹ്യ വിരുദ്ധർ വളരെ ക്രൂരമായി ആക്രമിച്ചത്. വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഏതാണ്ട് 2018 കാലഘട്ടം മുതൽ പ്രളയം വന്നപ്പോഴും അതിനുശേഷമുള്ള കൊറോണ മഹാമാരി വന്നപ്പോഴും ഇതെല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളെയും സാരമായി തന്നെയാണ് ബാധിച്ചത്. എങ്കിലും ഈ ദുരന്തങ്ങളെല്ലാം ആദ്യം അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ബാധിച്ച ഒരു കൂട്ടരുണ്ട് നമ്മുടെ നാട്ടിൽ. അത് മറ്റാരുമല്ല, നമ്മുടെ നാട്ടിൽ ഉത്സവ സീസണുകൾ കൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന സ്റ്റേജ് കലാകാരന്മാരും ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തകരും തന്നെയാണവർ. പ്രളയവും കൊറോണ മഹാമാരിയും വന്ന കാലഘട്ടത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും ഉത്സവകാലങ്ങൾ സജീവമായി തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലെ ഏമാന്മാരുടെ കണക്കായി മറ്റൊരു ഇരുട്ടടിയും കൂടി നേരിടേണ്ടി വന്ന വിഭാഗമാണ് ഇവർ. അത് മറ്റൊന്നുമല്ല, നാടകം ആണെങ്കിലും ഗാനമേളയാണെങ്കിലും മിമിക്സ് ആണെങ്കിലും നാടൻ പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും അതിനി എന്ത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സ്റ്റേജ് കലാപരിപാടികളാണെങ്കിലും ശരി, രാത്രി 10 മണി വരെ മാത്രമേ ഇതെല്ലാം പാടുള്ളൂ. 10 മണിക്ക് ശേഷം ഇത്തരത്തിലുള്ള എന്ത് കലാപരിപാടികളാണെങ്കിലും നടത്തിയാൽ ഉത്സവ കമ്മിറ്റിക്കാരുടെ പേരിലും കലാകാരന്മാരുടെ പേരിലും ആ പ്രോഗ്രാം അവതരിപ്പിച്ച ട്രൂപ്പിന്റെ പേരിൽ പോലും കേസെടുത്തുകൊണ്ട് വലിയ പിഴകൾ ഈടാക്കിക്കൊണ്ട് അതെന്തോ വലിയ ശിക്ഷ ലഭിക്കേണ്ട വലിയൊരു പാതകമാണെന്ന് വരുത്തി തീർത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് ഈ മേഖല തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ഇപ്പോൾ 2 ദിവസം മുൻപ് നമ്മൾ ഞെട്ടുന്ന രീതിയിൽ ഈ ഒരു വാർത്തയും കൂടി അറിയുന്നത്. ഉത്സവാഘോഷ കമ്മിറ്റിയോടോ മറ്റാരോടോ ഉള്ള വ്യക്തിവൈരാഗ്യമോ പകയോ ആണ് ഈ രണ്ട് സാമൂഹ്യ വിരുദ്ധർ ജീവിക്കുവാൻ വേണ്ടി കിടപ്പാടം പോലും പണയം വെച്ച് ഉത്സവ പറമ്പുകൾ തോറും ഉറക്കമൊഴിഞ്ഞ് പണിയെടുക്കുവാനെത്തിയ തിരുവനന്തപുരം സന്ധ്യ സൗണ്ട്സിന്റെ 75 ലക്ഷം രൂപ വില മതിക്കുന്ന ഹെവി സൗണ്ട് സിസ്റ്റം അടിച്ചു തകർക്കുകയും സൗണ്ട് സിസ്റ്റം കൊണ്ടുവന്ന വാഹനങ്ങൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുകയും അതും പോരാഞ്ഞ് സൗണ്ട് സിസ്റ്റത്തിന്റെ ഉടമസ്ഥൻ കൂടിയായ പ്രശാന്തിനെയും പ്രശാന്തിന്റെ തൊഴിലാളിയെ ഉൾപ്പെടെ വളരെ ക്രൂരമായി മർദ്ദിച്ചതും. സംഭവം നടന്ന് 2 ദിവസം കഴിഞ്ഞിട്ടും ഈ രണ്ട് പ്രതികളെ അല്ലെങ്കിൽ ഈ രണ്ട് സാമൂഹ്യ വിരുദ്ധരെ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഇതുവരെയും അറസ്റ്റ് ചെയ്യുവാനോ കസ്റ്റഡിയിലെടുക്കുവാനോ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്ചര്യം ജനിപ്പിക്കുന്ന കാര്യം. ഈ രണ്ട് സാമൂഹ്യ വിരുദ്ധർ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് സന്ധ്യ സൗണ്ട്സിന്റെ ഉടമസ്ഥൻ കൂടിയായ തിരുവനന്തപുരം വഴയില സ്വദേശി പ്രശാന്തിനെ ഫോണിൽ വിളിച്ചപ്പോൾ അറിയുവാൻ സാധിച്ചത് ഇതൊക്കെയാണ്.
ഇതിന്റെ തുടക്കം എന്തായിരുന്നു? എന്തായിരുന്നു സംഭവം സംഭവിച്ചത്?
തുടക്കമൊന്നുമില്ല. പരിപാടി കഴിഞ്ഞ് നമ്മൾ വെറുതെ പരിപാടി ചെയ്ത് നമ്മൾ സാധനം പാക്ക് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ ഇവർ 5-6 പേരവിടെ നിൽക്കുന്നു.
ആ ആ ആ
അപ്പോൾ നമ്മളവരെ നോക്കി എന്നുള്ളതാണ് പറഞ്ഞത്. എന്തെന്താ നോക്കണമെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചു.
ഓ, അങ്ങനെ. ആ,
നമ്മളിപ്പോ വേറെ ആരും ഇല്ല, അവർ 5-6 പേരുണ്ട്. അപ്പൊ അതാര് നിൽക്കുന്നതാണ് നമ്മൾ നോക്കിയത് നമ്മുടെ ഫ്രണ്ടില്.
ഇതെല്ലാം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട്
അപ്പൊ എന്നിട്ടാ എല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂറും കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ സംഭവം.
കമ്മിറ്റിക്കാരൊന്നും ഇല്ലായിരുന്നല്ലേ?
അപ്പൊ ആരുമില്ലായിരുന്നു. അങ്ങനെ ഇവര് 5-6 പേരുണ്ടായിരുന്നു. അതിൽ 2 പേരാണ് പ്രശ്നം. ബാക്കി ആരും ഒരു നമ്മുടെ തൊട്ട് പോലും ഇല്ല ഒന്നിലും. യവന്മാരെ പിടിച്ചിട്ടാണെങ്കിൽ നിൽക്കുന്നുമില്ല. യവന്മാര് വെള്ളമല്ല, ലഹരി.
മദ്യപിച്ചിരുന്നോ? ലഹരി എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിരുന്നു? ആ, ഓക്കെ.
വെള്ളമാണെങ്കിൽ വീഴും, വെള്ളമാണെങ്കിൽ ഭയങ്കര ആട്ടമായിരിക്കും. അവന്മാര് ഭയങ്കര ശക്തിയായിരുന്നു അവന്മാര്. 5-6 പേര് പിടിച്ചിട്ട് ഇവർ നിൽക്കുന്നില്ല, അവരൊക്കെ എടുത്ത് മറിക്കുകയാണ്.
നിൽക്കുന്നില്ല. ഓ, അങ്ങനെ. അല്ല, ഇത്രയും സാധനങ്ങൾ രണ്ടുപേര് ചേർന്ന് മറിച്ചിട്ടെന്ന് പറഞ്ഞപ്പോൾ അത് അത്ഭുതമായിട്ട് ചോദിച്ചാണ്.
അതാണ് രണ്ടല്ല, അത് ഒരാളാണ് മറിച്ചത്.
ഒരാളാണ് അത്രയും സാധനം.
ഒരുത്തനാണ് ഇത്രയും പ്രശ്നം ചെയ്തത്.
ആ
ഒരുത്തൻ ബാക്കി അവിടെ കസേരയൊക്കെ അടിച്ച് പൊട്ടിച്ച് അങ്ങനെ ഒരുത്തനാണ് ഇത് സ്കഫോൾഡ് മറിച്ചിട്ട്, അത് കഴിഞ്ഞിട്ട് മറ്റേ ഒരുത്തൻ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ട് മറ്റേ അടുത്ത സ്കഫോൾഡ് അടിച്ചിട്ട് ഒരുത്തനാണ് ഏറ്റവും കൂടുതൽ വിഷയം വരുന്നത്.
ആ ആ. ഇതില് വാർത്ത വന്നിരിക്കുന്നതിൽ ഡാൻസ് കളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ അതില്
അതൊക്കെ പല വാർത്തകളും വരും. ആര് പറയണ എനിക്കറിഞ്ഞൂടാ.
പക്ഷെ അങ്ങനെയൊന്നും അല്ല അവിടെ സംഭവിച്ചത്.
അങ്ങനെയൊന്നുമല്ല, ഡാൻസ് കളിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അവന്മാർ ഡാൻസ് കളിക്കുകയും ചെയ്തു. അതിനൊന്നും ഞാൻ എൻ്റെ അടുത്ത് നിന്ന് തന്നെ അവർ കളിച്ചത്.
അത് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണ്, അല്ല നേരത്തെ പരിചയം ഒന്നുമില്ല.
അങ്ങനെ ഒരു ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അപ്പൊ വേറെ ആരോടുള്ള ഒരു വ്യക്തി വൈരാഗ്യം തീർത്ത പോലെ തീർത്തു.
ആയിരിക്കാം, ഒന്നിലും കമ്മിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ സൗണ്ട് ആയിരിക്കാം, നമുക്കറിയില്ല എന്താണെന്ന് അറിയില്ല. എന്നറിയാതെ പറയുന്നത് ശരിയല്ല.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം ഉണ്ടാവും ചേട്ടാ?
എല്ലാം പോയി 10-75 ലക്ഷം രൂപ നഷ്ടമാണ്. എല്ലാം ഒരു ലോഡ് സാധനം മൊത്തം ലോഡ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടുണ്ട്.
10-75 ലക്ഷം രൂപയുടെ. കാരണം ഈ സാധനങ്ങൾ ഇത്രയും മറിച്ചിടുമ്പോഴേ ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല മൊത്തം.
പൊട്ടിപ്പോയി പറ്റത്തില്ല. അതെല്ലാം ബെൻഡുണ്ട്, പൊട്ടെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിന്റെ കൊളുത്ത് കംപ്ലീറ്റ് പൊട്ടിപ്പോയി. എല്ലാം FIR പറയുന്നു.
അപ്പൊ കേസ് ഇപ്പൊ ആരുടെയൊക്കെ പേരിലാണ്? കമ്മിറ്റി ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ടോ? കമ്മിറ്റിയുടെ പേര്
കമ്മിറ്റിയുടെ പേരിലല്ല, ഇപ്പൊ അവരെ വ്യക്തിപരമായ പേരിലാണ് കൊടുത്തിരിക്കുന്നത്. അവർ രണ്ടുപേരും മാത്രം.
മാത്രമാണ്, അല്ലാതെ ആ
കമ്മിറ്റിക്കാർക്കും അറിയാം, ആളറിയാം എന്നുള്ള രീതിയിൽ ഇവരുടെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്.
കമ്മിറ്റിക്കാർക്ക് ആളറിയാമെന്നുള്ള രീതിയിൽ. ആ,
അതെ, കാരണം എനിക്കറിയില്ലല്ലോ, എനിക്ക് കണ്ടാലറിയാം,
FIR police FIR ഇട്ടിരിക്കുന്നത് അങ്ങനെയാണ്.
ആ, അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്.
എന്താ പറഞ്ഞു പോലീസിന്റെ ഭാഗത്തുനിന്ന്?
പോലീസിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടാണ്, അവർ പിടിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
എത്രായിരം വാട്ട്സ് വരും ഏകദേശം സൗണ്ട്?
അത് എല്ലാം കൂടെ ഒരു 40,000 വാട്ട്സ് വരും.
40,000 വാട്ട്സ്
വഴിയിലുള്ള 4 ലൈറ്റ് മിസ്സിംഗ് ആണ്. അതിന്റെ തൊട്ടടുത്തൊരു കുളമുണ്ട്, ചിറ.
മിസ്സിംഗ് ആണ്. ആ,
അതിനകത്തെടുത്ത് എറിഞ്ഞോന്ന് ഡൗട്ടാണ്. വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ടെടുത്ത് അതിനകത്ത് എടുത്ത് എറിഞ്ഞോന്ന് ഡൗട്ടുണ്ട്.
ഈ സംഭവം നടന്നതിന് ശേഷം നിങ്ങൾ പോലീസിനെ വിളിച്ചു, അതേപോലെ തന്നെ മീഡിയാസിനെ വിളിച്ചു, ഈ
പോലീസ് അവിടെ ഉണ്ടായിരുന്നു. പോലീസ് പോയി സെക്കൻഡിനകത്താണ് ഈ സംഭവം.
നടക്കുന്നത്.
അപ്പൊ ഈ കരുതിക്കൂട്ടി എന്നുള്ളതിന് കാരണം പോലീസ് അവിടെ പോയി, നമ്മളിതെല്ലാം നമ്മളവിടെ ഉണ്ടല്ലോ. പോലീസ് വണ്ടി എടുത്തോണ്ട് പോയി, ഉടനെ പ്രശ്നം വന്നു, പോലീസ് വരുന്നു, സത്യം വരുമല്ലോ.
അതെ അതെ.
അതെ അതെ, സ്റ്റേഷനിലേക്ക് കൊണ്ട് ഇപ്പോഴാണ് മാസ്റ്ററൊക്കെ എഴുതി ആ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നേ ഉള്ളൂ.
സ്റ്റേഷന്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. ആ
അതെ അതെ, വണ്ടി അവർക്ക് കൊടുക്കണമല്ലോ. വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിച്ചതല്ലേ. അപ്പോൾ വണ്ടി അവർക്ക് റിക്കവർ ചെയ്യണം, സാധനം അവർക്ക് കൊടുക്കണം, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്.
ഓ, വണ്ടി. ഇതാണ് ജീവിതമാർഗം.
അത്ര അതാണ് എൻ്റെ ജീവിതമാർഗം. അതിലാണ് അവർ കളിക്കുന്നത്.
ഇന്നിപ്പോ കാരണം ഇതിപ്പോ ഈ സംഭവങ്ങളെല്ലാം അവന്മാർ നശിപ്പിച്ച്. അപ്പൊ നിങ്ങൾ നേരത്തെ കൂട്ടി മുൻകൂറായിട്ട് എടുത്ത പരിപാടികൾ ഇന്നും അല്ലെങ്കിൽ നാളെ അല്ല തുടർന്നും കാണുമല്ലോ. അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്ന് 2 പ്രോഗ്രാം, ഇന്ന് 3 പ്രോഗ്രാം ഉണ്ട്. ഈ സാധനം എനിക്ക് അടുത്തടുത്ത് പോകാനുള്ളതായിരുന്നു.
ആ
അത് കൊട്ടാരക്കര ഒരു സൗണ്ട് അറേഞ്ച് ചെയ്തു. അടുത്ത ഒരു പരിപാടി ആഴിമല ക്ഷേത്രത്തിൽ ഇന്ന് വൈകിട്ടുണ്ട്, അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ അതെ.
അടുത്ത ഒരു പരിപാടി മേഘകുളത്ത്, അവിടെ സെറ്റ് അവിടെ നടക്കുന്നു പ്രോഗ്രാം. 4 മണിക്ക് തുടങ്ങി.
നിങ്ങളുടെ വേറെ സൗണ്ട് സിസ്റ്റം കൊണ്ടുപോവുകയാണോ വേറെ അറേഞ്ച് ചെയ്തോ?
അല്ലല്ല, ഒരെണ്ണം വേറെ അറേഞ്ച് ചെയ്തു, ബാക്കി രണ്ടെണ്ണം നമ്മുടെ പോയി.
അറേഞ്ച് ചെയ്ത് നിങ്ങളുടേത് തന്നെയാണ്.
ആ ഈ യൂണിറ്റ് പോകാൻ പറ്റൂലല്ലോ. അതെ അതെ, ഈ യൂണിറ്റ് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ആ സ്ഥാനത്ത് വേറെ അറേഞ്ച് ചെയ്തു. ബാക്കി രണ്ടിടത്തേക്ക് നമ്മുടെ തന്നെ കൊണ്ടുപോയി.
അറേഞ്ച് ചെയ്തു.